ഇനി പൊട്ടറ്റോ ഇഷ്ടമല്ലെന്ന് ആരും പറയില്ല കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു potato curry കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്ന ഈ കറി ലഞ്ചിൻ്റെ കൂടെ വേണമെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വേണമെങ്കിലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. ഇതുണ്ടാക്കാനായി ആദ്യം ഒരു മസാലക്കൂട്ടൊന്ന് തയ്യാറാക്കണം കേട്ടോ. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ പെരുംജീരകവും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക കേട്ടോ. വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കണ്ട ഇതുപോലെ അങ്ങ് അരച്ച് അങ്ങോട്ടങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാനൊന്ന് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കുക കേട്ടോ. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഏതാണ്ട് ഈ പരുവം എത്തുമ്പോൾ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. ബ്രൗൺ നിറമൊന്നും ആകണ്ടെങ്കിലും നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ ഈ സവാളയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്നങ്ങ് ആയി കിട്ടും കേട്ടോ. ദാണ്ടെ ഈ പരുവൊക്കെ എത്തുന്നത് വരെയും ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പം സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 തക്കാളി ഇതുപോലെ മിക്സിയുടെ ജാറിൽ ഒന്ന് ജ്യൂസാക്കി എടുത്തതാ കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ തക്കാളിയുടെയൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അതുവരെയും ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ദാണ്ടെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ച മിക്സും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൽ ആഡ് ചെയ്തേക്കുന്ന ആ പൊടികളൊക്കെ നന്നായിട്ട് പച്ചമണം മാറുന്നവരെയും നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിനകത്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കേട്ടോ ഞാനൊന്ന് അരച്ചെടുത്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും കേട്ടോ. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇതങ്ങ് റെഡിയായി കിട്ടും കേട്ടോ. അതാണ്ട് ഇപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഏതാണ്ട് ഒരു 1.5 കപ്പ് വെള്ളമൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടെ നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ സമയം ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ചേർത്തതൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറൊക്കെ കിട്ടും കേട്ടോ. ഇത് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, കുറച്ച് വാങ്ങിച്ചു വെച്ചാൽ നല്ലതാട്ടോ. ദാണ്ടെ ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച പൊട്ടറ്റോ അല്പം വലിയ കഷ്ണങ്ങളായി തന്നെ അരിഞ്ഞ് ഇതിലൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് ബലം കൊടുത്തൊന്നും മിക്സ് ആക്കരുത് കേട്ടോ, ഇതങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ, വെന്തതായതുകൊണ്ട് തന്നെ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ ഇതങ്ങ് റെഡിയായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇട്ടായിരുന്നു കേട്ടോ. അതാണ്ട് നമ്മുടെ കറി ഇപ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഒന്നുകൂടെ അങ്ങ് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ കറി അങ്ങനെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ഒന്നങ്ങ് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ കമൻറ്റ് ബോക്സിൽ. കൂടെ തന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.